ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചിലവുകൾ വളരെ കുറഞ്ഞ രീതിയിലുള്ള ടിപ്സുകളാണ്. ടിപ്സിൻ്റെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് ഇറക്കാം. ഇന്നത്തെ ടിപ്പ് നമുക്ക് മുട്ടയോടെ തുടങ്ങാം. വെജിറ്റേറിയൻ പോലും ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് മുട്ട. അല്ലെങ്കിൽ ചിക്കനോ ഫിഷോ ഒന്നും കഴിക്കാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചിലരെങ്കിലും മുട്ട കഴിക്കാറുണ്ട്. അപ്പോൾ വീട്ടിൽ മുട്ട പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത് നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം, നമ്മളൊരു പത്ത് മുട്ട പുഴുങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് ഏഴെണ്ണം ചിലപ്പോൾ കറക്റ്റായിട്ട് തോട് കളയാൻ കിട്ടും. ഒരു മൂന്നാലെണ്ണം തോട് കളയാൻ കിട്ടാതെ കറക്റ്റായിട്ട് മുട്ടയുടെ ഷേപ്പ് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് സിമ്പിളായിട്ടുള്ളൊരു പ്രതിവിധിയാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അറിയുന്നവർ ഇഷ്ടം പോലെ ഉണ്ടാവാം, അറിയാത്തവർ കുറച്ച് പേരാണെങ്കിലും തീർച്ചയായിട്ടും അവർക്കത് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കും ഇതുപോലെ മുട്ട ഈസിയായിട്ട് തോട് കളയാൻ പറ്റും. പുഴുങ്ങാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അടുത്ത് ഉപയോഗിക്കുന്നത് വിനീഗറാണ്. അപ്പോൾ ഇതിന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിനീഗർ ഉപയോഗിക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ വിനീഗർ മതി. അപ്പോൾ ഇതുപോലെ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് എത്ര മുട്ട നിങ്ങൾ പുഴുങ്ങാൻ വെച്ചാലും ഒരു മുട്ട പോലും ചീത്തയാവാതെ കറക്റ്റായിട്ട് നമുക്ക് തോട് കളഞ്ഞിട്ട് നല്ല ഷേപ്പിലുള്ള മുട്ട കഴിക്കാൻ പറ്റും. ഇതുപോലെ സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞാൽ വേറെ ഒരു ഗുണം കൂടിയുണ്ട്. അതായത് നമുക്ക് പച്ചക്കറി വാങ്ങുന്ന സമയത്ത് തക്കാളി പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന സാധനമാണ്. ഈ ഒരു വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചതിന് ശേഷം അതിലോട്ടൊന്ന് മുക്കിയെടുത്ത് എവിടെ സൂക്ഷിക്കുകയാണെങ്കിലും ഇത് ദിവസങ്ങളോളം ചീത്തയാവാതെ നിൽക്കും. അപ്പോൾ വിനീഗർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രിസർവേറ്റീവ് ആണ്. നമുക്ക് പല സാധനങ്ങളും ചീത്തയാവാതെ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്. ഇനി മുതൽ തക്കാളി വാങ്ങുന്നിട്ട് നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ സൂക്ഷിച്ചോളൂ. ഈസി ആയിട്ട് നമുക്ക് ദിവസങ്ങളോളം ചീത്തയാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. വീട്ടമ്മമാർക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു ടിപ്പാണ്, കൂടാതെ വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടല, പരിപ്പ് തുടങ്ങിയ ഐറ്റംസ് നമ്മൾ വീട്ടിൽ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. കാരണം അത്യാവശ്യം ഡെയിലി ഉപയോഗം വരുന്ന ഒരു സാധനമാണ് പരിപ്പ്. അത് സാമ്പാറും മറ്റുള്ള കറികൾ വെക്കുന്നതിനും നമുക്ക് പരിപ്പ് അത്യാവശ്യമാണ്. പയർവർഗ്ഗങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ഇത് പൂപ്പലില്ലാതെയും പ്രാണികൾ വന്ന് നശിപ്പിക്കാതെയും സൂക്ഷിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അതും നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു സാധനം തന്നെയാണ് വറ്റൽ മുളക്. അപ്പോൾ ഇതുപോലെ ബോക്സിലാണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ കവറിൽ ബാലൻസ് എടുത്തു വെക്കുകയാണെങ്കിലും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാം. ഇതുപോലെ വറ്റൽ മുളക് രണ്ട് പീസായിട്ട് അതിലിട്ട് വെക്കാം. അതുപോലെ തന്നെ നമ്മളിത് കവറിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഒരു കഷ്ണം ഇതിനകത്തോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ സൂക്ഷിക്കാം. കടയിൽ നിന്ന് എങ്ങനെ വാങ്ങിയോ അത്രയും ഫ്രഷ്നെസ്സോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. ഇത് പണ്ട് കാലം മുതൽ നമ്മൾ ആളുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ടിപ്പാണ്. നമ്മൾ പുതിയ തീപ്പെട്ടിയാണെങ്കിൽ ഈസി ആയിട്ട് ഒരു തവണ വരയ്ക്കുമ്പോഴേക്കും കത്തും. ഇതൊന്ന് നനഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എത്ര തവണ കത്തിച്ചാലും കത്തുക എന്ന് പറഞ്ഞാൽ പാടാണ്. ഉണങ്ങി കിട്ടുക എന്ന് പറഞ്ഞാൽ നല്ല സമയമെടുക്കും. അപ്പോൾ ഇതുപോലെ നനവ് തട്ടിയ തീപ്പെട്ടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കത്തിപ്പിടിക്കാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് വാസലിൻ. അപ്പോൾ വാസലിൻ എന്ന് പറഞ്ഞാൽ മെഴുകാണ്. അപ്പോൾ നനഞ്ഞ തീപ്പെട്ടിയുടെ കോല് നിങ്ങൾ കുറച്ച് വാസലിനിൽ ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം അതിനുശേഷം നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാ മരുന്ന് കത്തുന്നതിനേക്കാളും കൂടുതൽ ഫ്ലെയിമോടെ തീപ്പെട്ടി കത്തുന്നതാണ്. കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹാൻഡ് വാഷ് അല്ലെങ്കിൽ സാനിറ്റൈസർ, ഇതുപോലെയുള്ള ഹൈജീനിക് ആയിട്ടുള്ള വസ്തുക്കൾ. അപ്പോൾ നമ്മൾ ഒരു തവണ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു തവണ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി പുറത്തോട്ട് വരും. കുട്ടികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു മാസം ഉപയോഗിക്കേണ്ടത് ഒരാഴ്ച കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് കഴിയും. ആവശ്യത്തിന് മാത്രം പുറത്തു വരുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു റബ്ബർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ ആ റബ്ബർ ബാൻഡ് എടുത്ത് നമ്മൾ ഈ പ്രസ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് ഒരു മൂന്നാല് ചുറ്റായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മളൊന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര പ്രസ് ചെയ്താലും ഒരളവിൽ കൂടുതൽ ഹാൻഡ് വാഷ് നമുക്ക് പുറത്തോട്ട് വരില്ല. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ ചെയ്തിട്ട് ഇതുപോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക. ഇനി അടുത്ത ഒരു ടിപ്പ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലെല്ലാവരും സ്ഥിരമായി വാങ്ങുന്ന ഒരു പച്ചക്കറിയായിരിക്കാം ഉരുളക്കിഴങ്ങ്. പ്രത്യേകിച്ചിട്ട് സ്കൂൾ കുട്ടികൾ, കോളേജിൽ പഠിക്കുന്നവർ, ഇതുപോലുള്ള കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ഐറ്റംസ് വളരെ ഇഷ്ടമാണ്. പ്രത്യേകിച്ചിട്ട് പൊട്ടറ്റോ ഫ്രൈ. ഒരുപാട് പെട്ടെന്ന് ചീത്തയാവാത്ത ഒരു പച്ചക്കറിയാണ് ഉരുളക്കിഴങ്ങ്. പക്ഷെ നമ്മൾ കുറേ ദിവസങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിലുണ്ടാവുന്നതിലൊരു മുള വരും. നമുക്ക് ഏകദേശം കാണാൻ പറ്റും. ഇതുപോലെ ചെറിയ മുളകൾ വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. നല്ല രീതിയിൽ സ്വീറ്റ് ആവും. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കറികൾക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. ഉരുളക്കിഴങ്ങ് നിങ്ങൾ ചീത്തയാവാതെ അല്ലെങ്കിൽ മുളയ്ക്കാതെ എത്ര ദിവസങ്ങൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഒരു വെളുത്തുള്ളി ഒരു വെളുത്തുള്ളി നമ്മൾ ഉരുളക്കിഴങ്ങ് സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും ഉരുളക്കിഴങ്ങ് കംപ്ലൈൻ്റ് ഇല്ലാതെ അല്ലെങ്കിൽ മുളയ്ക്കാതെ സൂക്ഷിക്കാൻ പറ്റും. കാരണം വെളുത്തുള്ളിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ കാരണം ഫംഗസിൻ്റെ ശല്യം വളരെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇനി മുതൽ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങി വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാം. കുട്ടികൾക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. ഈ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇനി അടുത്ത ഒരു ടിപ്പാണ് കേട്ടോ, എല്ലാവരുടെയും മെയിനായിട്ടുള്ളൊരു വിഷയമാണ് ഈ ഗ്യാസ് സ്റ്റവ് ക്ലീനിങ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പല ഫുഡും പല ഐറ്റംസും നമ്മൾ ഇതിലോട്ട് കുക്ക് ചെയ്യുന്ന കാരണം പല തരത്തിലുള്ള കറകളുണ്ടാവും. കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ ആയിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് കറയാവും. അതുകൂടാതെ എണ്ണയുടെ പാടുകൾ പോലുള്ള കാര്യങ്ങൾ ഡെയിലി നമ്മുടെ ഗ്യാസ് സ്റ്റവിലാവുന്നതുകൊണ്ട് ഗ്യാസ് സ്റ്റവ് എത്രയൊക്കെ ക്ലീൻ ചെയ്താലും നീറ്റായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. മുതൽ നിങ്ങൾക്ക് ഇതുപോലുള്ള കറകൾ ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതും നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടോ. ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഇനി ക്ലീൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ വേറെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ട. നമ്മൾ എന്തെല്ലാം നിങ്ങൾ ടിപ്പുകൾ ഉപയോഗിക്കുന്നോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമ്മൾ സാധാ നമ്മൾ വീട്ടിലെന്നും ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പൗഡർ. അപ്പോൾ പൗഡർ ഇതുപോലെ നിങ്ങൾ ഒന്ന് കൊട്ടി കൊടുക്കാം.
കാരണം പൗഡർ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ എത്ര ഹാർഡായിട്ടുള്ള എണ്ണക്കറകളും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. കാരണം ഉപയോഗിക്കുന്ന പൗഡർ ആണെന്നില്ല, എക്സ്പയർ കഴിഞ്ഞതാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നമ്മളൊരു ടിഷ്യൂ എടുക്കാം. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് തുടച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കാം. വെള്ളത്തിന് കഞ്ഞിവെള്ളത്തിൻ്റെ കറയാണെങ്കിലും അല്ലെങ്കിൽ എണ്ണയുടെ പാടുകളാണെങ്കിലും ഏത് തരം കറകളാണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ഈ പൗഡർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മളെപ്പോഴും കുക്കിംഗ് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഈ ഒരു സ്റ്റവ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു രീതിയാണ്, എത്ര പുതിയ തരം ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പാടുകൾ നമുക്ക് ഈസി ആയിട്ട് തുടച്ചാൽ തന്നെ നമുക്ക് പോകുന്നതാണ്. പുത്തൻ പുതിയതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ആദ്യം നിങ്ങളെപ്പോഴും പൗഡർ വെച്ച് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഒരു നനഞ്ഞ തുണി എടുക്കുക, ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് പൂർത്തിയാവും. അതിനുശേഷം നിങ്ങൾ ഗ്യാസ് സ്റ്റവ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റവ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്ര പഴക്കം ചെന്ന ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. യാതൊരു എണ്ണപ്പാടുകളോ അല്ലെങ്കിൽ മറ്റുള്ള ഭക്ഷണത്തിൻ്റെ കറകളോ ഒന്നും ഉണ്ടാവില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. പക്ഷേ ടിപ്സ് ചെറുതാണെങ്കിലും നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകൾ നമ്മൾ കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.